കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഒളിമ്പിക്സിൽ നിന്നും വിനേഷ് ഫോഗട്ട് എന്ന് പറയുന്ന ഗുസ്തി താരത്തെ പുറത്താക്കിയത്. സെമി ഫൈനൽ വരെ നല്ല രീതിയിൽ കളിച്ചു വന്നിരുന്നു. 50 കിലോ ഫ്രീ റെസ്ലിംഗ് മത്സരമായിരുന്നു നടന്നത്. സെമി ഫൈനൽ വരെ കടുത്ത എതിരാളികളെ എല്ലാവരെയും മലർത്തിയടിച്ചുകൊണ്ട് സെമി ഫൈനൽ വരെ നല്ല രീതിയിൽ വിജയിച്ച് വന്നപ്പോൾ ഫൈനൽ കളിക്കാനായിട്ട് ഒരുങ്ങി നിൽക്കുന്ന വേളയിൽ അവരുടെ വെയിറ്റ് അളക്കുകയും വെയിറ്റ് 50.100 ഗ്രാമായിട്ട് വർദ്ധിച്ചതിന്റെ പേരിൽ അവരെ അയോഗ്യ ആക്കുകയാണ് ചെയ്തത്. ഇതിനുശേഷം ഒരു മെഡൽ പോലും കിട്ടാതെ അവിടെ നിന്ന് നിരാശയോടുകൂടി, കടുത്ത നിരാശയോടുകൂടി മടങ്ങിപ്പോകുന്ന വിനേഷ് ഫോഗട്ട് പിന്നീട് വിരമിക്കലും പ്രഖ്യാപിച്ചതാണ്. നമ്മളിതിന്റെ എല്ലാ വശങ്ങളും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ചർച്ച ചെയ്തതാണ്. ഒളിമ്പിക്സ് വില്ലേജിലേക്ക് കടന്നു വന്നിട്ടുള്ള ഗുസ്തി ഫെഡറേഷന്റെ പ്രസിഡന്റ് സഞ്ജയ് സിംഗ് ഒക്കെ കടന്നു വന്ന അവർക്കത് എന്താണ് അയോഗ്യയാക്കുന്നതിന് മുമ്പുള്ള ചർച്ചകൾ, ബിജെപിയുടെ നേതാവാണ്. അങ്ങനെയുള്ള സംഭവബഹുലമായിട്ടുള്ള എല്ലാ വിഷയങ്ങളും, ആ ഒളിമ്പിക്സിൽ നടന്നിട്ടുള്ള എല്ലാ വിഷയങ്ങളും നമ്മൾ അതിനെ നോക്കിക്കണ്ടുകൊണ്ട് സംസാരിച്ചതാണ്. ഇപ്പോൾ എനിക്ക് നിങ്ങളെ മുമ്പിൽ സംസാരിക്കാനുള്ളത് പി.ടി. ഉഷ എന്ന് പറയുന്ന എന്താണ് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ പ്രസിഡന്റായിട്ടുള്ള പി.ടി. ഉഷയെക്കുറിച്ചുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. പി.ടി. ഉഷ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. രംഗത്ത് വരാൻ കാര്യം ഈ വിനേഷ് ഫോഗട്ടിനെതിരെയും അവരുടെ സംഘാടകർക്കെതിരെയൊക്കെയാണ് ഇപ്പോൾ പി.ടി. ഉഷ രംഗത്ത് വന്നിരിക്കുന്നത്. സംഭവം എന്തെന്നാൽ ഈ ഒളിമ്പിക്സിൽ വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയായി ആക്കിയതിന് ശേഷം ഒരു കൂട്ടം ആളുകൾ അവരുടെ മെഡിക്കൽ സംഘത്തിൽപ്പെട്ടിട്ടുള്ള ദിനേശ് പാർത്തിവാല എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത്. ഇവരുടെ ഭാരം തൂക്കം കൂടിയതിന്റെ പേരിൽ വിമർശനം ഇവരുടെ മെഡിക്കൽ ഓഫീസർമാർക്കായിരുന്നു കൂടുതലായിട്ട് പഴികേൽക്കേണ്ടി വന്നത്. അപ്പോൾ അവരെ ന്യായീകരിച്ചുകൊണ്ടാണ് പി.ടി. ഉഷ ഇപ്പോൾ രംഗത്ത് വന്നിരുന്നത്. പി.ടി. ഉഷ വന്ന് പറയുന്നത് ഭാരം നിയന്ത്രിക്കേണ്ടത് അത് വിനേഷ് ഫോഗട്ടും അതുപോലെ തന്നെ അവരുടെ കോച്ചുമാരും അവരുടെ സംഘാടകരുമാണ് അത് നോക്കേണ്ടത്. അല്ലാതെ ഈ പഴിചാരൽ മുഴുവനായിട്ട് മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിന്റെ മുകളിലേക്ക് അടിച്ചേൽപ്പിക്കേണ്ടുള്ള കാര്യമില്ല എന്നുള്ള വളരെ എന്താണ് പക്വതയാർന്ന അഭിപ്രായം, അതുപോലെ തന്നെ പക്വതയാർന്ന എന്താണ് ഒരു മറുപടിയും എന്നൊക്കെ ആയിട്ടാണ് നമ്മൾ എല്ലാവരും വിശ്വസിപ്പിക്കാൻ ഇവർ ശ്രമിക്കുന്നത്. പക്ഷേ ഇതിൽ വേറൊരു കാര്യം, വിനേഷ് ഫോഗട്ടിനെ ഇവർ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് പി.ടി. ഉഷ രംഗത്ത് വരുമ്പോൾ പി.ടി. ഉഷ എന്തുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിനെ പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ട് വിനേഷ് ഫോഗട്ട് സഞ്ജയ് സിംഗ് വില്ലേജ് എന്താണ് ഒളിമ്പിക്സ് വില്ലേജിലേക്ക് കടന്നു വന്നതിനെ കുറിച്ച് പറഞ്ഞില്ല? സഞ്ജയ് സിംഗ് അവിടെ വിനേഷ് ഫോഗട്ടിനെ കുറിച്ച് ചർച്ച ചെയ്തതിനെ കുറിച്ച് പറഞ്ഞില്ല. അപ്പം പി.ടി. ഉഷ അതൊന്നും കണ്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പി.ടി. ഉഷ എന്തായാലും വളരെ നല്ല രീതിയിൽ സംഘപരിവാറിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ട്. കാരണം ബ്രിജ്ഭൂഷനെതിരെ വിമർശിച്ചതിന്റെ പേരിലാണ് വിനേഷ് ഫോഗട്ടിന് ഇതുപോലുള്ളൊരു ശിക്ഷ കൊടുത്തത് കേന്ദ്ര സർക്കാർ. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വിനേഷ് ഫോഗട്ടിന്റെ പരാജയ എന്താണ് വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയതിന്റെ പേരിൽ നമ്മുടെ എന്താണ് ഇന്ത്യയിലെ ഉടനീളം എല്ലാവരും മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിനെ വിമർശിച്ചപ്പോൾ ആ താങ്ങും പിടിച്ചുകൊണ്ടുവന്ന് പി.ടി ഉഷ ഒരു വിശദീകരണവും അതുപോലെ തന്നെ ഒരു കുറ്റപ്പെടുത്തലും കൂടിയായിട്ട് അങ്ങ് കൊടുത്ത് തീർക്കുകയാണ്. പി.ടി ഉഷയോടൊക്കെ ചെറിയ ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവരൊക്കെ, എനിക്ക് ഒരു കാര്യം മനസ്സിലായത്, ഇവരൊക്കെ ഈ ഉന്നത സീറ്റുകളിൽ വന്നിരിക്കുന്നത് ചിലരുടെയൊക്കെ നല്ല രീതിയിലുള്ള എന്താണ് അനുകമ്പ കൂടിപ്പോയതിന്റെ രീതിയിലാണ് അവരൊക്കെ വന്നിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അതിന്റെ ഒരു പ്രതിഫലനമാണ് നമ്മളിപ്പോൾ ഈ പ്രവർത്തികളിലും ഈ അഭിപ്രായത്തിലും കാണുന്നത്. വിനേഷ് ഫോഗട്ടിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് കേന്ദ്രം നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട് എന്നുള്ളത് സഹതാരങ്ങൾ എല്ലാവരും പറഞ്ഞ് കേസിന് പോയതാണ്. ഇനി ഈ കേസിന്റെ വിധി വരാനുണ്ട്. കാരണം ഒരു മെഡൽ പോലും സെമി ഫൈനൽ വരെയും കടുത്ത എതിരാളികളെയാണ് ഇവർ തോൽപ്പിച്ചത്. ഒരു മെഡൽ പോലും കിട്ടാതെ സെമിയിൽ നിന്നും ഫൈനലിന്റെ വക്കത്ത് നിന്നും പുറത്താകുമ്പോൾ എന്തേലും ഒരു മെഡൽ കിട്ടാൻ വേണ്ടിയിട്ട് കേസിനൊക്കെ പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിനിടയിലാണ് പി.ടി ഉഷയെ പോലുള്ള എല്ലാ മാനദണ്ഡങ്ങളും അറിയാവുന്ന ഒരു ഒളിമ്പിക്സിന്റെ എല്ലാ മാനദണ്ഡങ്ങളും അതുപോലെ തന്നെ ഒരു തോറ്റു നിൽക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ചുള്ള എല്ലാ മനോവിഷമങ്ങളും അറിയാവുന്ന ഒരു വ്യക്തി, എല്ലാ രീതിയിലുള്ള പ്രഷർ അറിയാവുന്ന ഒരു വ്യക്തി തോറ്റു നിന്ന് എന്താണ് കടുത്ത നിരാശയിൽ ഇരിക്കുന്ന ഒരാൾക്ക് മുറിവേൽക്കുന്ന രീതിയിലുള്ള ഈ ഒരു പ്രസ്താവനയും കൂടിയായിട്ട് മുന്നോട്ട് വരുന്നത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും പി.ടി ഉഷ ഈ പറഞ്ഞത് സഞ്ജയ് സിംഗിനെ കുറിച്ച് ചോദിക്കുകയോ സഞ്ജയ് സിംഗ് ഒളിമ്പിക്സ് വില്ലേജിലേക്ക് വന്നതിനെ കുറിച്ച് ചോദിക്കുകയോ അല്ലെങ്കിൽ അതിനെതിരെ എന്തെങ്കിലും ഒരു വിശദീകരണം തരികയോ ഒന്നുമല്ല. നേരെ വിനേഷ് ഫോഗട്ടിനെ കുറ്റപ്പെടുത്താനാണ്, പിന്നെയും പിന്നെയും കുറ്റപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. പക്ഷേ എനിക്കൊരു ഉറപ്പുണ്ട്, ഇത് ബ്രിജ്ഭൂഷനെതിരെ നടന്നിട്ടുള്ള എന്താണ് പ്രതിഷേധത്തിന്റെ ഒരു ശിക്ഷ മാത്രമാണ് ഈ കൊടുത്തിരിക്കുന്നത്. അത് BJP സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് നല്ല രീതിയിലുള്ള ഒരു പങ്കുണ്ട് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. വളരെ നമുക്കതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ വിനേഷ് ഫോഗട്ട് ഒളിമ്പിക്സിൽ മത്സരിക്കുന്നതിന് മുമ്പ് അവരുടെ എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്ന ആ പോസ്റ്റ് വായിച്ചാൽ എല്ലാവർക്കും മനസ്സിലാകാൻ നോക്കും. നമ്മൾ അതിൻ്റെ A to Z വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തതാണ്. എൻ്റെ അക്കൗണ്ടിൽ അതിൻ്റെ വീഡിയോകൾ, എല്ലാ വീഡിയോകളും വിരമിക്കുന്നത് വരെയുള്ള വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒളിമ്പിക്സിൻ്റെ ഈ ഒരു വിഷയത്തെ ചൊല്ലിക്കൊണ്ട് കോടതിയിൽ പോയിരിക്കുന്ന ആ ഒരു കേസിൻ്റെ റിസൾട്ടും കൂടെ മാത്രമേ നമ്മളിനി ചെയ്യാനുള്ളൂ. എന്തായാലും പി.ടി ഉഷ പറഞ്ഞിരിക്കുന്ന ഈ ഒരു കാര്യം വളരെ ഖേദകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഇവരെല്ലാവരും ചുരുക്കി പറഞ്ഞ ഒരു സഹതാരങ്ങളാണ്. കാരണം എല്ലാവരും ഒളിമ്പിക്സ് താരങ്ങളാണ്. അവർക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ബന്ധങ്ങളുള്ളതാണ്. പക്ഷേ പി.ടി ഉഷയ്ക്ക് പി.ടി ഉഷ ഇരിക്കുന്ന കസേരയെ വെറുപ്പിക്കാൻ പറ്റുന്നില്ല, പി.ടി ഉഷയെ കൊണ്ടിരുത്തിയവരെ വെറുപ്പിക്കാൻ പറ്റുന്നില്ല എന്നതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.